ഹായ്, നമസ്കാരം. ഏവർക്കും പി എസ് സി ക്ലൈമറിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഏഴാം ക്ലാസ്സിലെ പുതിയ പാഠപുസ്തകത്തിലെ ഒരു ചാപ്റ്ററാണ്. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ കോഴ്സിൽ ഈ ഒരു ഏഴാം ക്ലാസ്സിലെ പഴയ പാഠപുസ്തകത്തിലുള്ള രണ്ട് ചാപ്റ്റേഴ്സ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഏഴാം ക്ലാസ്സിൽ വരുന്ന നാലാമത്തെ പാഠം, അതിൻ്റെ പേരാണ് അന്നപഥത്തിലൂടെ. അതേപോലെ തന്നെ ഈ വീക്കിൽ ആദ്യം നമ്മൾ ഡിസ്കസ് ചെയ്തൊരു ചാപ്റ്ററാണ് ക്ലാസ് സെവനിൽ തന്നെ വരുന്ന ചാപ്റ്റർ എയ്റ്റ്, പ്രാണവായുവും ജീവരക്തവും. അപ്പോൾ ഈ ഒരു പുതിയ പാഠപുസ്തകത്തിലേക്ക് വരുന്ന സമയത്ത് ശരിക്കും പറഞ്ഞാൽ ആ രണ്ട് ചാപ്റ്ററിലും പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഒരു ഒറ്റ ചാപ്റ്ററിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ആ രണ്ട് ക്ലാസ്സും കൃത്യമായിട്ട് കണ്ടവരാണെങ്കിൽ ഈ ചാപ്റ്ററിൽ നിന്ന് പിന്നീട് വലിയ എക്സ്ട്രാ ആയിട്ടൊന്നും പഠിക്കാനില്ല, അവിടെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണുള്ളത്. പ്ലസ് ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഒന്ന് ഓർത്തിരുന്നാൽ മതി. ഓക്കെ, സോ അപ്പം ആ പഴയ പാഠങ്ങൾ തന്നെ നിങ്ങൾ ഫോളോ ചെയ്ത് പോവുക. ഇനി അതിന് രണ്ടും പകരമായിട്ട് ഈ ഒരു ഒറ്റ ചാപ്റ്റർ പഠിച്ചാലും കുഴപ്പമില്ല. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് കിടക്കാം. എന്തൊക്കെയാണ് പഠിക്കേണ്ടത് എന്നുള്ളത് ഞാനിവിടെ കൃത്യമായിട്ട് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ആദ്യം നമുക്ക് നോക്കേണ്ടത് എന്താണ് പോഷണം. ഇതും കഴിഞ്ഞ ആ ഒരു പാഠത്തിൽ നമ്മൾ ഇതിനെപ്പറ്റി കൃത്യമായിട്ട് പറയുന്നുണ്ട് അല്ലെ. പോഷണം എന്ന് പറഞ്ഞാൽ എന്താണ്? ജീവികൾ ആഹാരം സ്വീകരിക്കുകയും പ്രയോജനപ്പെടുത്തുകയും ചെയ്യുന്ന പ്രക്രിയയാണ് നമ്മൾ പോഷണം എന്ന് വിളിക്കുന്നത്. അത് നമ്മൾ ആ ഒരു ചാപ്റ്ററിൽ അന്നപഥത്തിലൂടെ എന്ന് പറയുന്ന ചാപ്റ്ററിൽ ആദ്യം തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്ന ഒരു ഡെഫിനിഷനാണ്. ഇനി അടുത്തതാണ് ആഹാര സ്വീകരണം. പോഷണത്തിന് അഞ്ച് ഘട്ടങ്ങളാണുള്ളത്. ഏതൊക്കെ ഘട്ടങ്ങളാണെന്ന് നമ്മൾ ആ ചാപ്റ്ററിൽ പഠിച്ചിട്ടുണ്ട്. ഈ ഒരു ചാപ്റ്ററിൽ നമുക്ക് അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യാനുണ്ട്. അപ്പോൾ പോഷണത്തിന് അഞ്ച് ഘട്ടങ്ങളാണുള്ളത്. അതിൽ ആദ്യത്തെ ഘട്ടമാണ് ആഹാര സ്വീകരണം. അപ്പൊ ആദ്യത്തെ ഘട്ടം ഏതാണ്? ഒന്നാം ഘട്ടം എന്ന് പറയുന്നത് ആഹാര സ്വീകരണമാണ്. ഇനി ആഹാരം ആദ്യം എത്തുന്നത് വായിലാണ്. അപ്പൊ അവിടെ നമ്മളൊരു പോയിന്റ് പഠിച്ചിരുന്നു, ദഹനം ആരംഭിക്കുന്നത് എവിടെ വെച്ചിട്ടാണ്? ആ വായിൽ വെച്ചിട്ടാണ് എന്ന് നമ്മൾ പഠിച്ചിരുന്നു അല്ലെ. ഇത് തന്നെ നമ്മുടെ പി വൈ ക്യൂവിന്റെ ക്ലാസ്സിൽ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് വീക്ക്ലി നമ്മൾ ഈ പഠിച്ചിരിക്കുന്ന എസ് സി ആർ ടി പാഠഭാഗങ്ങളിൽ നിന്ന് പി എസ് സി ചോദിച്ച ക്വസ്റ്റ്യൻസ് വെച്ചൊരു ക്ലാസ് ചെയ്യുന്നുണ്ട്. അപ്പൊ കഴിഞ്ഞ സൺഡേ നമ്മൾ നാല് ചാപ്റ്റേഴ്സ് വെച്ചിട്ടൊരു ക്ലാസ് ചെയ്തിരുന്നു. അതിൽ നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യൻ ആഡ് ചെയ്തിട്ടുണ്ട്, വായിലാണ് ദഹനം ആരംഭിക്കുന്നത്. അപ്പൊ അതൊന്ന് ഓർത്തു വെച്ചേക്കാം. ഇനി ബാക്കി നോക്കാം. പല്ലിനെ പറ്റിയാണ് കേട്ടോ ഇനി പഠിക്കാനുള്ളത്. പല്ലിനെ പറ്റി നമ്മുടെ പഴയ പുസ്തകത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പൊ നമുക്കറിയാം, ആഹാര പദാർത്ഥങ്ങൾ ചവച്ചരയ്ക്കുന്നത് പല്ലുകൾ ഉപയോഗിച്ചാണ്. ആഹാരം കടിച്ചു മുടി മുറിക്കുന്നതിനും ചവച്ചരയ്ക്കുന്നതിനും അനുയോജ്യമായ ഘടനയും ക്രമീകരണവുമാണ് പല്ലുകൾക്കുള്ളത്. പിന്നെ എപ്പോഴും പരീക്ഷയിൽ ചോദിക്കാറുള്ള ഒരു കാര്യമാണ് ഏറ്റവും കാഠിന്യമേറിയ വസ്തു ഏതാണ്? പല്ലിന്റെ ഇനാമലാണ്. അപ്പോൾ ഇനാമൽ എന്ന് പറഞ്ഞാൽ എന്താണ്? പല്ലിന്റെ ഉപരിതല പാളി. പല്ലിന്റെ ഉപരിതല പാളി അറിയപ്പെടുന്ന പേര് എന്ത് എന്ന് ചോദിച്ചാൽ എന്താണ്? ഇനാമലാണ്. ഈ ഇനാമലാണ് ഏറ്റവും കാഠിന്യമേറിയ വസ്തു.
ഇനി അടുത്തത് നമ്മൾ ആ ഒരു പാഠത്തിൽ തന്നെ പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ് പാൽപ്പല്ലുകളും സ്ഥിരദന്തങ്ങളും. ഇതിൽ നിന്നും സ്ഥിരം ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്, നമ്മൾ ആ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആദ്യം പാൽപ്പല്ലുകളെ പറ്റി പഠിക്കാം. അതായത് ഏകദേശം ആറ് മാസം പ്രായമാകുമ്പോഴാണ് കുഞ്ഞുങ്ങൾക്ക് പല്ല് മുളയ്ക്കാൻ തുടങ്ങുന്നത്. ഈ പല്ലുകൾ പാൽപ്പല്ലുകൾ എന്നറിയപ്പെടുന്നു. അപ്പോൾ ആറ് മാസം പ്രായം മുതൽക്ക് എന്താണ് കുഞ്ഞു കുട്ടികളിൽ പല്ലുകൾ മുളയ്ക്കാൻ തുടങ്ങും. അപ്പോൾ അത്തരത്തിലുള്ള ആ വരുന്ന പല്ലുകളെയാണ് നമ്മൾ പാൽപ്പല്ലുകൾ അല്ലെങ്കിൽ മിൽക്ക് ടീത്ത് എന്ന് വിളിക്കുന്നത്. ഇനി ഇത് മുകളിലും താഴെയുമായി എത്രയെണ്ണം ഉണ്ട്? ടോട്ടൽ ഇരുപതെണ്ണം ഉണ്ട്. അതായത് മുകളിൽ പത്തെണ്ണം, താഴെ പത്തെണ്ണം, അങ്ങനെ ടോട്ടൽ ഇരുപതെണ്ണമാണ്. ഞാൻ ഇത് ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ, എത്ര എണ്ണമാണ് പാൽപ്പല്ലുകൾ എന്നുള്ളത്. അപ്പൊ എത്രയാണ്? ആകെ ഇരുപതെണ്ണമാണെന്നൊന്ന് ഓർത്തു വെച്ചേക്കുക. സോ അതാണ് നമുക്ക് പാൽപ്പല്ലുകളെ പറ്റി പറയാനുള്ളത്. അടുത്തത് സ്ഥിരദന്തങ്ങൾ അഥവാ പെർമനന്റ് ടീത്ത് എന്ന് പറയുന്നത്. പാൽപ്പല്ലുകൾ കൊഴിഞ്ഞു പോയതിനു ശേഷം പിന്നീട് മുളയ്ക്കുന്ന പല്ലുകളെയാണ് നമ്മൾ സ്ഥിരദന്തങ്ങൾ എന്ന് വിളിക്കുന്ന. പേര് പോലെ തന്നെ അല്ലെ, അത് പിന്നീട് പോയി കഴിഞ്ഞാൽ, അതായത് ഈ സ്ഥിരദന്തങ്ങൾ വന്നിട്ട് പിന്നെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് പൊട്ടിപ്പോവുകയോ ഇളകി പോവുകയോ ഒക്കെ ചെയ്താൽ എന്താണ്, അതിന് പകരം പുതിയ പല്ലുകൾ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് പ്രത്യേകത. പാൽപ്പല്ലുകൾ പോയാൽ എന്ത് വരുന്നുണ്ട്? സ്ഥിരദന്തങ്ങൾ വരുന്നുണ്ട്. എന്നാൽ സ്ഥിരദന്തങ്ങൾ അല്ലെങ്കിൽ പെർമനന്റ് ടീത്തിന് എന്തെങ്കിലും പ്രശ്നം പറ്റിയാൽ പിന്നീട് എന്താണ്, ആ പല്ല് മുളയ്ക്കില്ല എന്നൊന്ന് ഓർത്തു വെച്ചേക്കാം. ഇനി ഇവിടെ നമുക്ക് അടുത്തതായിട്ട് പഠിക്കേണ്ടത് വ്യത്യസ്ത തരം പല്ലുകളെ പറ്റിയിട്ടാണ്. അപ്പോ നമുക്കറിയാം നാല് തരം പല്ലുകളാണ് മനുഷ്യനിൽ കാണുന്നത്. ഏതൊക്കെയാണത്? ഉളിപ്പല്ലുണ്ട്, കോമ്പല്ലുണ്ട്, അഗ്രചർവണകമുണ്ട്, അതേപോലെ ചർവണകമുണ്ട്. അപ്പൊ നാല് തരം പല്ലുകൾ ഏതൊക്കെയാണ്? ഉളിപ്പല്ല്, കോമ്പല്ല്, അഗ്രചർവണകം, ചർവണകം. ഓക്കെ, ഇനി എന്തൊക്കെയാണ് ഇതിന്റെ പ്രത്യേകതകൾ? ഉളിപ്പല്ലെന്ന് പറയുന്നത് എന്താണ്? മുൻവശത്ത് മുകളിലും താഴെയുമായി നാല് പല്ലുകൾ വീതമാണ്. അപ്പോ മുൻവശത്ത് മുകളിലും താഴെയുമായിട്ട് നാല് പല്ലുകൾ വീതം എന്ന് പറയുമ്പോൾ ടോട്ടൽ എത്രയുണ്ട്? എട്ടെണ്ണമാണ്. അപ്പൊ ഇങ്ങനെ ചോദിക്കാറുണ്ട്, എത്ര ഉളിപ്പല്ലുകളുണ്ട്, എത്ര കോമ്പല്ലുകളുണ്ട് എന്നുള്ള രീതിയിൽ ചോദിച്ചിട്ടുണ്ട്. നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ സെഷനിൽ അത് ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോ നമ്മൾ പറഞ്ഞു ഉളിപ്പല്ലെന്ന് പറയുന്നത് എന്താണ്? മുൻവശത്ത് മുകളിലും താഴെയുമായിട്ട് നാലെണ്ണം വീതം, അതായത് ടോട്ടൽ എത്രയാണ്? എട്ടെണ്ണമാണ് വരുന്നത്. ഇനി എന്താണ് ഇതിന്റെ ഉപയോഗം? ആഹാര വസ്തുക്കള് കടിച്ചു മുറിക്കാനാണ് ഉളിപ്പല്ല് സഹായിക്കുന്നത്. ആഹാര വസ്തുക്കള് കടിച്ചു മുറിക്കാൻ സഹായിക്കുന്ന ഏതാണ്? ഉളിപ്പല്ലാണ്. നെക്സ്റ്റ് വരുന്നത് കോമ്പല്ലാണ്. അതായത് ഉളിപ്പല്ലുകളുടെ സമീപത്തായിട്ടാണ് ഇതിനെ കാണപ്പെടുന്നത്. ഉളിപ്പല്ലുകളുടെ സമീപം ഇരുവശങ്ങളിലും മുകളിലും താഴെയുമായി രണ്ട് പല്ലുകൾ വീതമാണ് കോമ്പല്ല് വരുന്നത്. അതായത് ടോട്ടൽ അപ്പൊ എത്ര വരും? നാലെണ്ണം വരും.
ഇനി എന്താണ് കോമ്പല്ലിന്റെ ഉപയോഗം? ആഹാര വസ്തുക്കൾ കടിച്ചു കീറാനാണ് കോമ്പല്ല് സഹായിക്കുന്നത്. അപ്പൊ നമ്മൾ പറഞ്ഞു നാല് തരം പല്ലുകളുണ്ട്. ഏതൊക്കെയാണ്? ഉളിപ്പല്ലുണ്ട്, കോമ്പല്ലുണ്ട്, അഗ്രചർവണകമുണ്ട്, ചർവണകമുണ്ട്. ഉളിപ്പല്ലെന്ന് പറഞ്ഞാൽ എവിടെയാണ്? മുൻവശത്തും മുകളിലും താഴെയുമായിട്ട് ആണ് കാണപ്പെടുന്നത്. നാലെണ്ണം വീതം ടോട്ടൽ എട്ട് പല്ലുകളാണുള്ളത്. ആഹാര വസ്തുക്കളെ കടിച്ചു മുറിക്കാനാണ് നമ്മൾ ഉളിപ്പല്ല് ഉപയോഗിക്കുന്നത്. അടുത്ത നമ്മൾ പറയുന്നത് കോമ്പല്ലാണ്. കോമ്പല്ല് എവിടെയാണ് കാണപ്പെടുന്നത്? ഉളിപ്പല്ലുകളുടെ സമീപമായിട്ടാണ്. അതായത് ഇരുവശങ്ങളിലും മുകളിലും താഴെയുമായിട്ട് രണ്ട് പല്ലുകൾ വീതമാണ് കാണപ്പെടുന്നത്. അതായത് ടോട്ടൽ എത്ര വരും? നാല് പല്ലുകൾ വരും. അതേപോലെ ആഹാര വസ്തുക്കൾ കടിച്ചു കീറാനാണ് കോമ്പല്ല് സഹായിക്കുന്നത്. അടുത്ത നമുക്ക് പറയാനുള്ളത് അഗ്രചർവണകം. കണ്ടോ, അഗ്രചർവണം ഇവിടെ കാണിച്ചിട്ടുണ്ട്. കോമ്പല്ലിന് സമീപം ഇരുവശങ്ങളിലും മുകളിലും താഴെയുമായി നാല് പല്ലുകൾ വീതമായിട്ടാണ് അഗ്രചർവണകം കാണപ്പെടുന്നത്. അപ്പോൾ കോമ്പല്ലിന് സമീപം രണ്ട് വശങ്ങളിലും മുകളിലും താഴെയുമായിട്ട് നാല് പല്ലുകൾ വീതമാണ്. അതായത് ടോട്ടൽ എത്രയാണ്? എട്ട് പല്ലുകളാണ് ടോട്ടൽ വരുന്നത്. എന്താണ് ഇതിന്റെ ഉപയോഗം? ആ ആഹാര വസ്തുക്കള് ചവച്ചരയ്ക്കാനാണ് സഹായിക്കുന്നത്. നെക്സ്റ്റ് വരുന്നതാണ് ചർവണകം അല്ലെങ്കിൽ മോളാർ ടീത്ത് എന്ന് പറയും. ഇത് മുകളിലും താഴെയുമായി ആറ് പല്ലുകൾ വീതമാണ്. അതായത് നമ്മുടെ അണപ്പല്ല് എന്നുള്ള രീതി പറയുന്നത് ഈ അഗ്രചർവണകത്തിനെ അതേപോലെ ചർവണകവും കൂടെ ചേർന്നാണ് കേട്ടോ. അപ്പൊ മുകളിലും താഴെയുമായിട്ട് ആറ് പല്ലുകൾ വീതമാണ്. ഇത് ആഹാര വസ്തുക്കൾ ചവച്ചരയ്ക്കാനാണ് സഹായിക്കുന്നത്. ടോട്ടൽ പറയുവാണെങ്കിൽ എത്രയാണ്? പന്ത്രണ്ട് പല്ലുകളാണ് ചർവണകത്തിൽ വരുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ പറഞ്ഞു നാല് തരം പല്ലുകളുണ്ട്. ഇതില് ആഹാര വസ്തുക്കൾ ചവച്ചരയ്ക്കാൻ സഹായിക്കുന്ന പല്ലുകൾ ഏതൊക്കെയാണ്? അത് അഗ്രചർവണകവും ചർവണകവുമാണ്. ഇനി ആഹാര വസ്തുക്കൾ കടിച്ചു കീറാൻ സഹായിക്കുന്നത് ഏതാണ്? അത് കോമ്പൽ അല്ലെങ്കിൽ കനൈൻ ആണ്. ആഹാര വസ്തുക്കൾ കടിച്ചു മുറിക്കാൻ സഹായിക്കുന്ന ഏതാണ്? ഉളിപ്പല്ലാണ്. ഉളിപ്പണ്ണ ഉളിപ്പല്ല് എത്ര എണ്ണമുണ്ട്? എട്ടെണ്ണമുണ്ട്. കോമ്പല്ല് നാലെണ്ണമുണ്ട്. അഗ്രചർവണകം എട്ടെണ്ണമുണ്ട്. ചർവണകം എത്രയാണ്? പന്ത്രണ്ടെണ്ണമുണ്ട്. ഓക്കെ, അപ്പൊ ഇതെല്ലാം കൃത്യമായിട്ട് ഓർത്ത് വെച്ചേക്കുക. ഇനി അഗ്രചർവണകം, ചർവണകം എന്നീ വിഭാഗത്തിലുള്ള പല്ലുകളെ പൊതുവായി എന്താണ്? അണപ്പല്ലുകൾ എന്നാണ് വിളിക്കുന്നത്. പ്രായപൂർത്തിയായ ഒരാൾക്ക് എത്ര പല്ലുകൾ ഉണ്ടാവും? പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. എത്രയാണ്? മുപ്പത്തി രണ്ടെണ്ണാണ്. നമ്മുടെ മിൽക്ക് ടീത്ത് എത്രയാണ്? പാൽപ്പല്ലുകൾ ഇരുപതെണ്ണമാണ്. ഓക്കെ, ഇനി അടുത്ത നോക്കാം. മാംസാഹാരികളുടെ കോമ്പല്ലുകൾ വളരെയേറെ വികാസം പ്രാപിച്ചിരിക്കുന്നു. ഇവ മാംസം കടിച്ചു കീറാൻ സഹായിക്കുന്നു. സസ്യാഹാരികളിൽ ഉളിപ്പല്ലുകൾ ആഹാരം കടിച്ചു മുറിക്കാനും അണപ്പല്ലുകൾ ആഹാരം ചവച്ചരയ്ക്കാനും സഹായിക്കുന്നു. അപ്പോൾ മുമ്പ് നമ്മൾ ആ പറഞ്ഞതുപോലെ തന്നെ അതിൽ ഈ മാംസാഹാരികളിൽ എന്താണ് കോമ്പല്ലുകൾക്ക് കുറച്ചുകൂടെ ഒരു ഡെവലപ്ഡ് ആണ്. കാര്യം അവർ എങ്ങനെയാണ് ഫുഡ് കൂടുതലും ആ, എന്താണ് കടിച്ചു കീറിയാണ് അല്ലെ കഴിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ കോമ്പല്ലുകൾ കുറച്ചധികം വികാസം പ്രാപിച്ചതാണ്. ഇനി അടുത്തതാണ് ദന്തക്ഷയം. അപ്പൊ ഇവിടെ ഒരു എക്സ്പെരിമെന്റ് പറയുന്നുണ്ട്. ഈ എക്സ്പെരിമെന്റ് പഴയ പാഠപുസ്തകത്തിൽ ഉണ്ടായിരുന്നു. അതായത് നമ്മൾ മാർബിളിനെ മാർബിളിനെ ഹൈഡ്രോക്ലോറിക് ആസിഡിൽ ഇട്ട് വെക്കുക. അപ്പൊ എന്താണ് മാറ്റം സംഭവിക്കുന്നത് എന്നുള്ള രീതിയിലൊരു എക്സ്പെരിമെന്റ് ആയിരുന്നു. ഇവിടെയും അതേ എക്സ്പെരിമെന്റ് തന്നിട്ടുണ്ട്. അതിന്റെ ആൻസർ മീൻ അതിന്റെ ഒരു ഒബ്സർവേഷൻ എന്താണെന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അപ്പൊ നോക്കാം, കാൽസ്യം സംയുക്തം കൊണ്ട് നിർമ്മിതമായ കാഠിന്യമേറിയ പദാർത്ഥമാണല്ലോ മാർബിൾ. ഇതിന്റെ ചെറിയ കഷ്ണം എടുത്ത് ഹാൻഡ് ലെൻസ് ഉപയോഗിച്ച് നിരീക്ഷിക്കുക. ഇതിനെ നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡിൽ ഇട്ടുവെക്കുക. കുറച്ചു സമയം കഴിഞ്ഞ് ഇതെടുത്ത് ഹാൻഡ് ലെൻസ് ഉപയോഗിച്ച് വീണ്ടും നിരീക്ഷിക്കുക. മാർബിൾ കഷ്ണത്തിന് എന്ത് മാറ്റമാണ് കാണുന്നത്? അപ്പൊ ഇത്രയേ ഉള്ളൂ. ഒരു മാർബിൾ കഷ്ണം എടുക്കുക, അത് എന്ത് ചെയ്യുക, ആസിഡിൽ, ഹൈഡ്രോക്ലോറിക് ആസിഡിൽ ഇട്ട് വെച്ചാൽ എന്ത് മാറ്റമാണ് ഇതിന് ഒബ്സർവ് ചെയ്യാൻ പറ്റുന്നതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. എന്ത് മാറ്റമാണ്? ആ മാർബിൾ കഷ്ണം ദ്രവിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. എന്താണ് ഇതിന് കാരണം? ആസിഡ് കാൽഷ്യം സംയുക്തമായ മാർബിളുമായി പ്രവർത്തിക്കുന്നതാണ് ഇത്തരത്തിൽ ഇതിന് ദ്രവീകരണം സംഭവിക്കാനുള്ള കാരണം. ഓക്കെ, അപ്പൊ അതൊന്ന് ഓർത്തു വെച്ചേക്കാം. മാർബിൾ കഷ്ണം ദ്രവിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അതിന് കാരണം എന്താണ്? ആസിഡ് ആസിഡ് കാൽഷ്യം സംയുക്തമായിട്ടുള്ള മാർബിളുമായി പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ഇത്തരത്തില് ഇത് ദ്രവിച്ചു പോകുന്നത്. ഇനി ഇവിടെ പറയുന്നത് ഈ നമ്മുടെ പല്ലിന്റെ ഇനാമലും ഇതേപോലെയാണ്. അതായത് പല്ലിന്റെ ഇനാമലും എന്താണ്? ഒരു കാൽഷ്യം സംയുക്തമാണ്. അപ്പം ആസിഡുമായി പ്രവർത്തിച്ചാൽ എന്താണ്? ഇനാമലും കാലക്രമേണ നാശത്തിന് വിധേയമാകും എന്നാണ് പറയുന്നത്. അപ്പൊ അതിവിടെ ഒരു ഡോക്ടറുമായിട്ടുള്ള ഒരു കോൺവെർസേഷൻ വഴിയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ആ സംഭാഷണം ഒന്ന് വായിക്കാം. അപ്പൊ ഒരു കുട്ടി പറയാണ്, ഡോക്ടർ, എൻ്റെ ചേച്ചിയുടെ ചില പല്ലുകൾ കേടുവന്നതായി കാണുന്നു, എന്താണ് ഇതിന് കാരണം? അപ്പോ ഡോക്ടർ തിരിച്ചു പറയാണ്, ആഹാരം കഴിച്ചതിന് ശേഷം വായ ശരിയായി വൃത്തിയാക്കിയില്ലെങ്കിൽ ആഹാരത്തിന്റെ അവശിഷ്ടങ്ങൾ പല്ലുകൾക്കിടയിൽ പറ്റിപ്പിടിച്ചിരിക്കും. ഇതിൽ ബാക്ടീരിയകൾ പോഷണം നടത്തും. തൽഫലമായി ലാക്റ്റിക് ആസിഡ് ഉണ്ടാകും. ഇതാണ് പല്ല് പല്ലുകളെ കേടുവരുത്തുന്നത്. അപ്പം അങ്ങനെ ചോദിച്ചിട്ടുണ്ട്, അതായത് പല്ലുകളെ കേടുവരുത്തുന്ന ആസിഡ് ഏതാണ്? ലാക്റ്റിക് ആസിഡ് ആണ്, ലാക്റ്റിക് ആസിഡ് ആണ്. ഓക്കെ, ഇനി ലാക്റ്റിക് ആസിഡ് വളരെ വീര്യം കുറഞ്ഞ ഒരു ആസിഡ് ആണല്ലോ, അതെങ്ങനെയാണ് പിന്നെ പല്ലിനെ നശിപ്പിക്കുന്നത്? നോക്കാം. കാൽഷ്യം സംയുക്തമായ മാർബിൾ ഹൈഡ്രോക്ലോറിക് ആസിഡുമായി പ്രവർത്തിക്കുമ്പോൾ അത് ദ്രവിക്കുമെന്നറിയാമല്ലോ. അതുപോലെ കാൽസ്യം സംയുക്തമായ ഇനാമലും ലാക്റ്റിക് ആസിഡുമായി പ്രവർത്തിച്ച് പല്ലിനെ ദ്രവിപ്പിക്കുന്നു. ദീർഘകാലം കൊണ്ടാണ് ഈ പ്രവർത്തനം നടക്കുന്നത്. അപ്പം പെട്ടെന്ന് എന്താണ്, കുറച്ച് ആസിഡ് വരുമ്പോഴേ പെട്ടെന്ന് ഇത് ദ്രവിച്ചു പോവല്ല ചെയ്യുന്നത്, കുറേ കാലം കൊണ്ടാണ് ഈ ഒരു പ്രോസസ്സ് വരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് എപ്പോഴും എന്താണ്, ആഹാരം കഴിച്ചതിന് ശേഷം വായ വൃത്തിയാക്കണം എന്നുള്ളത്. ഓക്കെ, അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. പിന്നെ ഈ കുട്ടി ഒരു ഡൗട്ടും കൂടെ ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, അതുകൂടെ ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചേക്കുക. അതായത് എന്താണ്, ചിലപ്പോൾ മധുര പലഹാരങ്ങൾ കഴിച്ചിട്ട് വായ കഴുകാതെ കിടന്നുറങ്ങാറുണ്ട്, അതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അവിടെ അദ്ദേഹം ഉത്തരം പറയുന്നുണ്ട് എന്താണ്, അതുകൊണ്ടും കുഴപ്പമുണ്ട് അല്ലെ. എന്തുകൊണ്ടാണ്? മധുര ആഹാ മധുര ആഹാര വസ്തുക്കൾ അല്ലെങ്കിൽ മധുരം കലർന്നിട്ടുള്ള ആഹാര വസ്തുക്കൾ ബാക്ടീരിയയുടെ പ്രവർത്തനത്തിനെ വേഗത്തിലാക്കാൻ സഹായിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ മധുര പലഹാരങ്ങൾ കഴിച്ചാലും എന്താണ്, വായ കഴുകിയതിന് ശേഷം മാത്രം കിടക്കുക. ഓക്കെ, അപ്പൊ അതൊന്ന് ഓർത്തു വെച്ചേക്കാം. ഇനി അടുത്തതാണ് നാക്ക് എന്ന് പറയുന്ന ഒരു പോർഷൻ ഇവിടെ പറയുന്നത്. ഇത് നമ്മുടെ പഴയ പുസ്തകത്തിൽ ആ രണ്ട് ചാപ്റ്ററിലും ആ രണ്ട് ചാപ്റ്ററിൽ മാത്രം ഈ നാക്കിനെ പറ്റി പറയുന്നില്ല. പിന്നീടുള്ള പല വേറെ ക്ലാസ്സിലെ ചാപ്റ്ററിലൊക്കെ ഇത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ആ രണ്ട് ചാപ്റ്ററിൽ ഇല്ലാത്തൊരു കാര്യമാണ്, ഏഴാം ക്ലാസ്സിൽ നമ്മൾ ഓൾറെഡി പഠിച്ച രണ്ട് ചാപ്റ്ററിൽ ഇല്ലാത്തൊരു കാര്യമാണ് ഈ നാക്കിനെ പറ്റി പറയുന്നത്. നമുക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. രുചി അറിയാൻ നാക്കിലെ സ്വാദുമുകുളങ്ങൾ നമ്മളെ സഹായിക്കുന്നുണ്ട് അല്ലെ? ഇനി നാക്കിന്റെ മറ്റ് ധർമ്മങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചിരിക്കുന്നത്. വിഴുങ്ങാൻ സഹായിക്കുന്നു, അതേപോലെ പല്ലുകൾക്ക് ചവച്ചരയ്ക്കാൻ പാകത്തിന് ആഹാരത്തെ വായ്ക്കുള്ളിൽ ചലിപ്പിക്കുന്നു. അപ്പൊ ഇതെല്ലാം ചെയ്യുന്നത് ആരാണ്? നാക്കുകളാണെന്ന് ഓർത്തു വെച്ചേക്കുക. വായിൽ ഉമിനീരുണ്ടല്ലോ, ദഹന പ്രക്രിയയിൽ ഉമിനീരും പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഉമിനീർ ഗ്രന്ഥികളാണ് ഉമിനീർ ഉൽപ്പാദിപ്പിക്കുന്നത് എന്നുള്ള കാര്യം കൂടി ഒന്ന് ഓർത്തു വെച്ചേക്കുക. ഇനി നമുക്ക് നോക്കാനുള്ളത് ആഹാരം അന്നപഥത്തിലൂടെ. വായ്ക്കുള്ളിൽ വെച്ച് ചവച്ചരയ്ക്കപ്പെട്ട ആഹാരം അന്നനാളത്തിലൂടെ ആമാശയത്തിലെത്തുന്നു. അപ്പോൾ എന്താണ് അന്നനാളം? ദേ ഇവിടെ പിക്ചർ കാണിച്ചിട്ടുണ്ട് കണ്ടോ. എന്താണ് അന്നനാളം? ആ വായെ ആമാശയവുമായി ബന്ധിപ്പിക്കുന്ന ഒരു കുഴലാണ് അന്നനാളം. ഇത് പേശികളാൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഇമ്പോർട്ടന്റ് ആണ്, ഓർത്തു വെച്ചോണം. അപ്പോ എന്താണ് അന്നനാളം? ആ ഒരു വായും അതേപോലെ ആമാശയവും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു കുഴലാണ്. പിന്നെ ഇത് എന്താണ്? പേശികളാൽ നിർമ്മിതമാണ്, പേശികളാൽ നിർമ്മിതമാണെന്ന് കൂടെ ഓർത്തു വെച്ചേക്കാം. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു പെരിസ്റ്റാൾസിസ്. എന്താണ് പെരിസ്റ്റാൾസിസ്? അന്നനാള ഭിത്തിയുടെ തരംഗ രൂപത്തിലുള്ള ചലനം കൊണ്ടാണ് ആഹാരം ആമാശയത്തിൽ എത്തുന്നത്. ഈ ചലനത്തിനെയാണ് നമ്മൾ പെരിസ്റ്റാൾസിസ് എന്ന് വിളിക്കുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ. അന്നനാള ഭിത്തിയുടെ തരംഗ രൂപത്തിലുള്ള ചലനത്തിനെയാണ് നമ്മൾ പെരിസ്റ്റാൾസിസ് എന്ന് വിളിക്കുന്നത്. ഈ പെരിസ്റ്റാൾസിസ് ഉള്ളത് കൊണ്ടാണ് എന്ത്, ഈ ഒരു ചലനം കൊണ്ടാണ് ആഹാരം ആമാശയത്തിൽ എത്തുന്നത്. ഇനി അടുത്തത് ആഹാരം ആമാശയത്തിൽ നോക്കാം. വായ്ക്കുള്ളിൽ വെച്ച് ദഹനം ആരംഭിച്ച ആഹാര പദാർത്ഥങ്ങൾ അന്നനാളം വഴി ആമാശയത്തിൽ എത്തിച്ചേരുമെന്ന് മനസ്സിലാക്കിയല്ലോ. ആമാശയത്തിൽ വെച്ച് പോഷണത്തിന്റെ രണ്ടാം ഘട്ടമായ ദഹനം ഭാഗികമായി നടക്കുന്നു. അപ്പോൾ ആദ്യത്തെ ഘട്ടം നമ്മൾ പറഞ്ഞു എന്തായിരുന്നു? ആഹാര സ്വീകരണമായിരുന്നു അല്ലെ? ആഹാര സ്വീകരണമായിരുന്നു ആദ്യത്തെ ഘട്ടം എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ ഘട്ടം, ദഹനത്തിന്റെ രണ്ടാമത്തെ ഘട്ടം എന്താണ്? സോറി, ആമാശയത്തിൽ വെച്ച് നടക്കുന്ന പോഷണത്തിന്റെ രണ്ടാമത്തെ ഘട്ടം എന്താണ്? ദഹനമാണ് എന്ന് നോക്കുക. അപ്പോൾ ആമാശയത്തിൽ വെച്ചാണ് പോഷണത്തിന്റെ രണ്ടാം ഘട്ടമായ ദഹനം ഭാഗികമായി നടക്കുന്നത്. ആഹാര പദാർത്ഥങ്ങൾ നാല് മുതൽ അഞ്ച് മണിക്കൂർ വരെ അവിടെ നിലനിൽക്കും. ആമാശയ ഭിത്തിയുടെ തരംഗ രൂപത്തിലുള്ള ചലനം മൂലം ആഹാരം കുഴമ്പ് രൂപത്തിലാവും. നമ്മൾ മുമ്പ് പറഞ്ഞു പെരിസ്റ്റാൾസിസിനെ പറ്റി അല്ലെ? അപ്പൊ ഈ ഒരു തരംഗ രൂപത്തിലുള്ള ചലനം മൂലം ആഹാരം എന്താണ്? കുഴമ്പ് രൂപത്തിലാകുന്നു. ആമാശയ ഭിത്തിയിൽ കാണുന്ന ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന ആമാശയ രസം ദഹനത്തെ സുഗമമാക്കുന്നു. ചെറിയ അളവിൽ ഹൈഡ്രോക്ലോറിക് ആസിഡ് ആമാശയഭിത്തി ഉൽപ്പാദിപ്പിക്കുന്നു. ഇത് മാംസ്യത്തിന്റെ ദഹനത്തെ സഹായിക്കുകയും രോഗാണുക്കളെ നശിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ശ്രദ്ധിച്ചോണം, ആമാശയ ഭിത്തിയിൽ കാണുന്ന ഗ്രന്ഥികൾ ഉൽപ്പാദിപ്പിക്കുന്ന ആമാശയ രസം എന്ത് ചെയ്യുന്നുണ്ട്? ദഹനത്തിനെ സഹായിക്കുന്നുണ്ട്. അതുകൂടാതെ ഈ ആമാശയ ഭിത്തിയിൽ ചെറിയ തോതിൽ ഹൈഡ്രോക്ലോറിക് ആസിഡും ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. ഈ ഒരു ആസിഡിന്റെ ഉൽപ്പാദനമാണ് മാംസ്യത്തിന്റെ ദഹനത്തിനെ സഹായിക്കുന്നതും അതേപോലെ രോഗാണുക്കളെ നശിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്.
ആമാശയത്തിൽ വെച്ച് ഭാഗികമായി ദഹിച്ച ആഹാരത്തിന്റെ തുടർന്നുള്ള യാത്ര എങ്ങോട്ടേക്കാണ്? ചെറുകുടലിലേക്കാണ്. അപ്പൊ ആഹാരം ചെറുകുടലിലെത്തിയാൽ എന്ത് പറ്റും നോക്കാം. മനുഷ്യന്റെ ചെറുകുടലിന് അഞ്ചു മുതൽ ആറ് മീറ്റർ വരെ നീളമുണ്ട്. അത് കഴിഞ്ഞ പാഠപുസ്തകത്തിൽ അത് ആറ് മീറ്റർ എന്നാണ് കേട്ടോ എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നത്, കഴിഞ്ഞ അതായത് പഴയ പാഠപുസ്തകത്തിൽ. അപ്പൊ ഇവിടെ പറഞ്ഞിട്ടുണ്ട് അഞ്ച് മുതൽ മനുഷ്യന്റെ ചെറുകുടലിന് അഞ്ച് മുതൽ ആറ് മീറ്റർ വരെ നീളമുണ്ട്. പോഷണത്തിന്റെ രണ്ടാമത്തെ ഘട്ടമായ ദഹനം പൂർത്തിയാകുന്നതും പോഷകഘടകങ്ങളുടെ ആഗിരണം നടക്കുന്നതും ഇവിടെ വെച്ചാണ്. അപ്പൊ അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. രണ്ടാമത്തെ ഘട്ടം ഏതാണ്? ദഹനമാണെന്ന് നമ്മൾ പറഞ്ഞു. ഈ ദഹനം പൂർത്തിയാവുന്നത് എവിടെ വെച്ചിട്ടാണ്? പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ കൂടെയാണ്, ചെറുകുടലിൽ വെച്ചിട്ടാണ്, ചെറുകുടലിൽ വെച്ചിട്ടാണ്. അതേപോലെ പോഷക ഘടകങ്ങളുടെ ആഗിരണം, പോഷക ഘടകങ്ങളുടെ ആഗിരണം നടക്കുന്നതും എവിടെ വെച്ചിട്ടാണ്? ഈ ഒരു ചെറുകുടലിൽ വെച്ചിട്ടാണ്. ചെറുകുടലിന്റെ ആദ്യ ഭാഗത്ത് വെച്ച് കരൾ ഉൽപ്പാദിപ്പിക്കുന്ന പിത്തരസവും, ഇതൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്, പഴയ പാഠപുസ്തകത്തിൽ ഇല്ലാത്തതാണ് കേട്ടോ, നമ്മൾ പഠിച്ച രണ്ട് ചാപ്റ്ററിൽ ഇല്ലാത്തതാണ്. അതായത് പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്നത് ആരാണ്? കരളാണ്. പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്നത് കരളാണ്. അതേപോലെ ആഗ്നേയ ഗ്രന്ഥി അതായത് അഥവാ പാൻക്രിയാസ് ഉൽപ്പാദിപ്പിക്കുന്ന ഏതാണ്? പാൻക്രിയാറ്റിക് ജ്യൂസ് അല്ലെങ്കിൽ ആഗ്നേയ രസമാണെന്ന് ഓർത്തിച്ചേക്കുക. അപ്പൊ അത് കിട്ടും. ഈ കരളാണ് പിത്തരസം ഉൽപ്പാദിപ്പിക്കുന്നത് എന്നൊന്ന് ഓർമ്മയിൽ വെച്ചേക്കാം. ഭാഗികമായി ദഹിച്ച ആഹാരവുമായി കലർന്ന് ദഹനം പൂർണ്ണമാക്കുന്നു. അതായത് നമ്മൾ പറഞ്ഞു അല്ലെ, ഭാഗികമായിട്ട് സെക്കൻഡ് ഫേസ് നടക്കുന്നത് ആമാശയത്തിലാണെന്ന് പറഞ്ഞു. അവിടെ നിന്ന് ചെറുകുടലിലേക്ക് വന്നു അല്ലെ. അപ്പൊ ചെറുകുടലിലേക്ക് വരുമ്പോഴത്തേക്ക് എന്താ സംഭവിക്കുന്നത്? ആ അവിടെ ആദ്യ ഭാഗത്ത് വെച്ച് കരള് പിത്തരസത്തിനെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതേപോലെ ആഗ്നേയ ഗ്രന്ഥി ആഗ്നേയ രസത്തിനെ ഉൽപാ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അപ്പോ ഇതെന്താണ്? ഭാഗികമായി ദഹിച്ച ആഹാരവുമായിട്ട് കലർന്ന് ഈ ഒരു ചെറുകുടലിൽ വെച്ച് ദഹനം എന്താവുന്നു? കംപ്ലീറ്റ് ആവുന്നു. അപ്പൊ എവിടെ വെച്ചിട്ടാണ് ദഹനം പൂർത്തിയാവുന്നത് എന്ന് ചോദിച്ചാൽ എവിടെ വെച്ചിട്ടാണ്? ചെറുകുടലിൽ വെച്ചിട്ടാണെന്ന് ഓർത്ത് വെച്ചേക്കുക. ഇനി ആഹാരത്തിലെ പോഷക ഘടകങ്ങൾ എങ്ങനെയാണ് രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നത്? അപ്പൊ നമ്മൾ പറഞ്ഞു രണ്ട് കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലേ ചെറുകുടലിൽ. ഒന്നെന്താണ്? ദഹനം കംപ്ലീറ്റ് ആവുന്നു, അതെങ്ങനെയാണെന്ന് നമ്മൾ പറഞ്ഞു. രണ്ടാമത്തത് എന്താണ്? ആഹാരത്തിലെ പോഷക ഘടകങ്ങൾ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നതും ചെറുകുടലിൽ വെച്ചാണെന്ന് പറഞ്ഞു. അപ്പൊ നോക്കാം, ചെറുകുടലിന്റെ ഭിത്തിയിൽ കാണുന്ന വിരലുകൾ പോലുള്ള സൂക്ഷ്മങ്ങളായ ഭാഗങ്ങളാണ് വില്ലസുകൾ. അപ്പൊ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട് വില്ലസുകൾ കാണപ്പെടുന്നത് എവിടെ? എവിടെയാണ്? ചെറുകുടലിലാണ്. ചെറുകുടലിലാണ് വില്ലസുകൾ കാണപ്പെടുന്നത്. ഇവയിലൂടെയാണ് നാം കഴിക്കുന്ന ആഹാരത്തിലെ പോഷക ഘടകങ്ങൾ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നത്. ഇതാണ് പോഷണത്തിന്റെ മൂന്നാം ഘട്ടം. അപ്പോ പോഷണത്തിന്റെ മൂന്നാം ഘട്ടത്തിനെ നമുക്ക് എന്തെന്ന് വിളിക്കാം? ആഗിരണം അല്ലെങ്കിൽ അബ്സോർപ്ഷൻ എന്ന് വിളിക്കാം. ഒന്നാം ഘട്ടം ഏതായിരുന്നു? ആഹാര സ്വീകരണം. രണ്ടാം ഘട്ടം ഏതായിരുന്നു? ദഹനം. മൂന്നാം ഘട്ടം ഏതാണ്? അബ്സോർപ്ഷൻ അഥവാ ആഗിരണം. എന്താണ് ഈ ആഗിരണത്തിൽ നടക്കുന്നത്? ആ അതായത് നമ്മൾ പറഞ്ഞു ചെറുകുടലിന്റെ ഭിത്തിയിൽ വിരലുകൾ പോലെയുള്ള ഒരു സ്ട്രക്ചർ കാണാൻ പറ്റും, അതിനെയാണ് നമ്മൾ വില്ലസുകൾ എന്ന് വിളിക്കുന്നതെന്ന് പറഞ്ഞു.
ഈ വില്ലസുകളിലൂടെയാണ് നാം കഴിക്കുന്ന ആഹാരത്തിലെ പോഷക ഘടകങ്ങൾ രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നത്. അപ്പൊ അത് ഏതിലൂടെയാണ്? വില്ലസിലൂടെയാണ്. എവിടെയാണ് വില്ലസ് കാണപ്പെടുന്നത്? ചെറുകുടലിന്റെ ഭിത്തിയിലാണ്. അപ്പൊ അത്രയും കാര്യങ്ങൾ അവിടെ ഓർത്തു വെച്ചേക്കാം. ഇനി രക്തത്തിൽ എത്തിച്ചേർന്ന പോഷക ഘടകങ്ങൾ ശരീരത്തിന്റെ ഭാഗമായി മാറും. ഇതാണ് സാംശീകരണം. ഇത് പോഷണത്തിന്റെ നാലാം ഘട്ടമാണ്. ഇനി നാലാം ഘട്ടത്തിനെ പറ്റി പറയുവാണ്. നാലാം ഘട്ടത്തിന്റെ പേരാണ് സാംശീകരണം. എന്താണ് സാംശീകരണം? എന്താണ് സാംശീകരണം? നമ്മൾ പറഞ്ഞു രക്തത്തിലേക്ക് പോഷകങ്ങൾ ആഗിരണം ചെയ്യുന്നു എന്ന് പറഞ്ഞല്ലേ. ഈ പോഷക ഘടകങ്ങൾ ഇങ്ങനെ രക്തത്തിലിരുന്നാൽ മതിയോ? പോരാ, ശരീരത്തിന്റെ ഭാഗമായി മാറണം അല്ലെ. അപ്പോ ആ ഒരു പ്രോസസ്സ്, രക്തത്തിൽ എത്തിച്ചേർന്ന പോഷക ഘടകങ്ങൾ ശരീരത്തിന്റെ ഭാഗമായി മാറുന്ന ആ ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ സാംശീകരണം അഥവാ അസിമിലേഷൻ എന്ന് വിളിക്കുന്നത്. ഇതാണ് നാലാമത്തെ ഘട്ടം. സോ ഒന്നാമത്തെ ഘട്ടം എന്താന്ന് പറഞ്ഞേ? ഒന്നാമത്തെ ഘട്ടം ഏതാണ്? ആഹാര സ്വീകരണം. രണ്ടാമത്തെ ഘട്ടം ദഹനമാണ്. മൂന്നാമത്തെ ഘട്ടം ആഗിരണമാണ്. നാലാമത്തെ ഘട്ടമാണ് സാംശീകരണം. ഓക്കെ, ഇനി ദഹിച്ച ആഹാര പദാർത്ഥങ്ങളിൽ നിന്ന് പോഷക ഘടകങ്ങളുടെ ആഗിരണത്തിന് ശേഷമുള്ള അവശിഷ്ടങ്ങൾ വൻകുടലിലേക്ക് നീങ്ങുന്നു. ശ്രദ്ധിക്കണേ, അങ്ങനെ എന്തായ ആഹാര പദാർത്ഥങ്ങൾ ദഹിച്ചു, പിന്നെന്താണ് പോഷക ഘടകങ്ങൾ ആഗിരണം ചെയ്യപ്പെട്ടു എന്നൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പോൾ ദഹിച്ച ആഹാര പദാർത്ഥങ്ങളിൽ നിന്ന് പോഷക ഘടകങ്ങളുടെ ആഗിരണത്തിന് ശേഷമുള്ള അവശിഷ്ടങ്ങൾ, നമുക്ക് വേണ്ടാത്ത സാധനങ്ങൾ അല്ലെ, ഇതെങ്ങോട്ടേക്ക് നീങ്ങുന്നു? വൻകുടലിലേക്ക് നീങ്ങുന്നു. വൻകുടലിൽ വെച്ച് ദഹന അവശ അവശിഷ്ടങ്ങളിലുള്ള ജലവും ലവണങ്ങളും ആവശ്യാനുസരണം ആഗിരണം ചെയ്യപ്പെടുന്നു. തുടർന്ന് മലാശയത്തിൽ സംഭരിക്കപ്പെടുന്ന ദഹന അവശിഷ്ടങ്ങൾ മലദ്വാരത്തിലൂടെ പുറന്തള്ളപ്പെടുന്നു. ഈ പുറന്തള്ളൽ പ്രക്രിയയാണ് മലവിസർജനം. ഇത് പോഷണത്തിന്റെ അഞ്ചാം ഘട്ടമാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു അഞ്ച് ഘട്ടങ്ങളെ പറ്റി പറഞ്ഞല്ലേ. ഒന്നാം ഘട്ടം ആഹാര സ്വീകരണം, രണ്ടാം ഘട്ടം എന്തായിരുന്നു? ദഹനമായിരുന്നു. മൂന്നാം ഘട്ടം ആഗിരണം, നാലാം ഘട്ടം സാംശീകരണം, അഞ്ചാം ഘട്ടം എന്താണ്? ഈ അവശിഷ്ടങ്ങൾ വെളിയിലേക്ക് പുറന്തള്ളപ്പെടുന്നത്, അതിനെ നമ്മൾ വിസർജനം എന്ന് പറയും. അപ്പൊ അങ്ങനെ അഞ്ച് ഘട്ടങ്ങളാണ് പോഷണത്തിനുള്ളത്. അപ്പോ അതിവിടെ ഒരു ഫ്ലോ ചാർട്ട് പോലെ കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട് കണ്ടോ. ആഹാരം സ്വീകരിക്കൽ, ദഹനം, ആഗിരണം, സാംശീകരണം, വിസർജനം. ഓക്കെ, അപ്പൊ അതൊന്ന് ഓർത്തു വെച്ചേക്കാം. ഇനി അടുത്തതാണ് പോഷണം മറ്റ് ജീവികളിൽ എങ്ങനെയാണ്. അപ്പൊ ഇവിടെ അമീബ, അമീബ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഏകകോശ ജീവിയാണ്, അല്ലെങ്കിൽ എന്താണ് യൂണിസെല്ലുലാർ ഓർഗാനിസം ആണ് അല്ലെ. അപ്പൊ അതിലെങ്ങനെയാണ് പോഷണം നടക്കുന്നതെന്ന് ഇവിടെ കാണിച്ചിട്ടുണ്ട്. ദേ ആഹാര പദാർത്ഥമാണിത്. ഫസ്റ്റ് സ്റ്റെപ്പ് ആഹാര സ്വീകരണം, then ദഹനം നടക്കുന്നു, ആഗിരണം ചെയ്യപ്പെടുന്നു, സാംശീകരിക്കുന്നു, പുറന്തള്ളുന്നു. അപ്പൊ ആ സെയിം പ്രോസസ്സ് തന്നെ കേട്ടോ. അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് പേരുകൾ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഇനി അടുത്തത് നമുക്കിവിടെ നോക്കേണ്ടത് ശ്വസനം മനുഷ്യനിൽ എന്നുള്ള ആ ഒരു ഭാഗമാണ്. ശ്വസനം മനുഷ്യനിൽ. അപ്പോൾ നമുക്കറിയാം ഉച്ഛ്വാസവും നിശ്വാസവും, ഇതും ഏഴാം ക്ലാസ്സിലെ ആ ഒരു രണ്ടാമത് നമ്മൾ പഠിച്ച പാ പാഠമുണ്ടല്ലോ, അതിൻ്റെ അകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഉച്ഛ്വാസവും നിശ്വാസവും എന്താണ്? വായു ശ്വാസകോശത്തിലേക്ക് എടുക്കുന്ന പ്രവർത്തനമാണ് ഉച്ഛ്വാസം. പിന്നെ ശ്വാസകോശത്തിൽ നിന്ന് വായു പുറത്തേക്ക് പോകുന്ന പ്രവർത്തനമാണ് നിശ്വാസം. അപ്പോൾ ഉച്ഛ്വാസവും നിശ്വാസവും കൂടെ സംഭവിക്കുമ്പോഴാണ് നമ്മൾ അതിനെ ശ്വസനം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അവിടെ നമുക്ക് ആവശ്യം വരുന്നത് ദേ ഇവിടെ മുതലാണ്. മനുഷ്യന്റെ ശ്വാസകോശങ്ങൾ സ്ഥിതി ചെയ്യുന്ന നെഞ്ചിനകത്തെ അറയാണ് ഔരസാശയം. മനുഷ്യന്റെ ശ്വാസകോശങ്ങൾ സ്ഥിതി ചെയ്യുന്ന നെഞ്ചിനകത്തെ അറ ഏതാണ്? ഔരസാശയം അല്ലെങ്കിൽ തൊറാസിക് ക്യാവിറ്റി എന്ന് വിളിക്കും. അതിന് താഴെയുള്ള ഭാഗമാണ് ഇത് ഉദരാശയം അഥവാ അബ്ഡോമിനൽ ക്യാവിറ്റി എന്ന് പറയുന്നത്. ഇവ വേർതിരിക്കുന്ന പേശി നിർമ്മിതമായ ഭിത്തിയാണ് ഡയഫ്രം. അപ്പൊ അത് ഓരോന്നും ഓർത്തു വെച്ചേക്കുക. മനുഷ്യന്റെ ശ്വാസകോശങ്ങൾ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ആ നെഞ്ചിനകത്തെ അറയിലാണ്. അത് ഔരസാശയം എന്ന് പറയും. ഇനി അടുത്തത് എന്താണ്? അതിന് താഴെയുള്ള ഭാഗമാണ് ഉദരാശയം അഥവാ അബ്ഡോമിനൽ ക്യാവിറ്റി. ഇനി ഇതിനെ വേർതിരിക്കുന്ന പേശി നിർമ്മിതമായ ഭിത്തിയാണ് ഡയഫ്രം. ഇതല്പം മേലോട്ട് വളഞ്ഞാണ് ഇരിക്കുന്നത്. നോക്കി വെച്ചേക്കണം കേട്ടോ, അതിന്റെ ഷേപ്പും കൂടി ഒന്ന് ഓർത്ത് വെച്ചേക്കണം. ഇപ്പൊ പഴയ പാഠപുസ്തകത്തിൽ അതിന്റെ കൃത്യമായിട്ട് ഡയഫ്രം ഒക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ അതുകൂടി ഒന്ന് നോക്കുക. ഇനി നമുക്കിവിടെ നോക്കേണ്ടത് ദേ ഇവിടെയാണ്. ഉച്ഛ്വാസ സമയത്ത് ഡയഫ്രം ചുരുങ്ങുകയും വളവ് അല്പം നിവരുകയും ചെയ്യുന്നു. അതിനാൽ ഔരസാശയത്തിന്റെ വ്യാപ്തി വർദ്ധിക്കുന്നു. തൽഫലമായി അന്തരീക്ഷ വായു ശ്വാസകോശത്തിലേക്ക് പ്രവേശിക്കുന്നു. ശ്വാസകോശം വികസിക്കുകയും ചെയ്യും. അപ്പൊ ഉച്ഛ്വാസ സമയത്ത് എന്താണ്, എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്? എന്താണ്? ഡയഫ്രം ചുരുങ്ങുന്നു. പിന്നെന്താണ്? ഡയഫ്രം ചുരുങ്ങുന്നത് കൊണ്ട് തന്നെ എന്താണ്? ഔരസാശയത്തിന്റെ വ്യാപ്തി അഥവാ വോളിയം എന്ത് ചെയ്യുന്നു? കൂടുന്നു. ഇതിന് ഫലമായി അന്തരീക്ഷ വായു ശ്വാസകോശത്തിലേക്ക് പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ശ്വാസകോശം എന്ത് ചെയ്യുന്നു? അപ്പം വികസിക്കുന്നു. ഇനി നിശ്വാസ സമയത്ത് അപ്പം എങ്ങനെയായിരിക്കും? ആ ഡയഫ്രം പഴയ അവസ്ഥയിലേക്ക്, പൂർവ്വസ്ഥിതിയിലേക്കാകുന്നു. ശ്വാസകോശവും പൂർണ്ണസ്ഥിതിയിലാകുന്നു. ശ്വാസകോശത്തിൽ നിന്ന് വായു എന്ത് ചെയ്യുന്നു? പുറത്തേക്ക് പോകുന്നു. അപ്പോൾ ഉച്ഛ്വാസ സമയത്തും നിശ്വാസ സമയത്തും എന്തൊക്കെ മാറ്റങ്ങളാണ് ഡയഫ്രത്തിനും അതേപോലെ ഔരസാശയത്തിനും ഒക്കെ വരുന്നത് എന്നുള്ളതൊന്ന് ഓർത്തു വെച്ചേക്കുക. അടുത്തതാണ് ശ്വസനപഥം. നാസാദ്വാരത്തിലൂടെ അകത്ത് കിടക്കുന്ന വായു ശ്വാസകോശങ്ങളിലെ വായു അറയിലെത്തുന്നു. വായുവിന്റെ ഈ സഞ്ചാരപാതയാണ് ശ്വസനപഥം. അപ്പൊ എന്താണ് ശ്വസനപഥം? വായുവിന്റെ സഞ്ചാരപാത, അതായത് എന്താണ്? നാസാദ്വാരത്തിലൂടെ വായു ശ്വാസകോശങ്ങളിലേക്ക് എത്തുന്ന ആ ഒരു സഞ്ചാരപാതയാണ് നമ്മൾ ശ്വസനപഥം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇനി ഉച്ഛ്വാസം നടക്കുന്ന സമയത്തും നിശ്വാസം നടക്കുന്ന സമയത്തും എന്തൊക്കെ മാറ്റങ്ങളാണ് വരുന്നത്? അതൊരു എന്താണ് പറയാ, അതൊരു ഓർഡറിൽ തന്നെ ഒന്ന് പഠിച്ചു വെച്ചേക്കുക. അതായത് ഉച്ഛ്വാസത്തിന്റെ സമയത്ത് എന്താണ്? ഡയഫ്രാം ചുരുങ്ങി വളവൽപ്പം നിവരുന്നു, വാരിയെല്ലിൻ കൂട് ഉയരുന്നു. അപ്പൊ ഇതെല്ലാം പഠിച്ചു വെച്ചേക്കുക, പഴയ പാഠപുസ്തകത്തിലും പറയുന്നതാണ്. പിന്നെ ഔരസാശയത്തിന്റെ വ്യാപ്തി വർദ്ധിക്കുന്നു, ശ്വാസകോശം വികസിക്കുന്നു, അങ്ങനെ വായു ശ്വാസകോശത്തിലേക്ക് പ്രവേശിക്കുന്നു. പിന്നെ അതിനുശേഷം നമ്മൾ തിരിച്ച് വായുവിനെ വെളിയിലേക്ക് വിടുമ്പോൾ എന്താണ്? ഡയഫ്രം പൂർവ്വസ്ഥിതിയിലാകുന്നു, വാരിയെല്ലിൻ കൂട് താഴുന്നു, അതേപോലെ ഔരസാശയത്തിന്റെ വ്യാപ്തി കുറയുന്നു, ശ്വാസകോശം ചുരുങ്ങുന്നു. പിന്നെന്താണ്? ശ്വാസകോശത്തിൽ നിന്ന് വായു എന്ത് ചെയ്യുന്നു? പുറത്തേക്ക് പോകുന്നു. അപ്പൊ മുമ്പ് പറഞ്ഞ കാര്യം തന്നെ ഒരു ഓർഡറിൽ, ഒരു ഫ്ലോ ചാർട്ട് പോലെ, അല്ലെങ്കിൽ എന്താണ് ശ്വസനം എന്നുള്ള ആ ഒരു ഓർഡറിലൊന്ന് കൊടുത്തതേ ഉള്ളൂ. ഓക്കെ, അപ്പൊ അത്രയും അവിടെ ഓർത്തു വെക്കുക.
ഇനി അടുത്തത് ഉച്ഛ്വാസവായു അതിന്റെ അളവും നിശ്വാസവായു അതിന്റെ അളവും തന്നിട്ടുണ്ട്. ഇത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വ്യക്തമായിട്ട് പറഞ്ഞതാണ്. ഓക്സിജന്റെ അളവ് ഉച്ഛ്വാസവായുവിൽ ഓക്സിജൻ ട്വന്റി വൺ പെർസെൻറ്റേജ് ആണ്. പക്ഷെ നിശ്വാസവായുവിലേക്ക് വരുമ്പോൾ പതിനഞ്ച് ശതമാനമാണ്. നമ്മൾ പറഞ്ഞത് എന്തുകൊണ്ടാണ്? ജീവൽ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് ഓക്സിജൻ ഉപയോഗിക്കുന്നുണ്ട് അല്ലേ? അപ്പൊ അതുകൊണ്ടാണ് ആ ഒരു അളവ് കുറയുന്നത്. Then carbon dioxide zero point zero four, പക്ഷെ നിശ്വാസവായുവിൽ ഫോർ പെർസെൻറ്റേജ് ഉണ്ട്, കൂടുകയാണ് ചെയ്തത്. അതായത് അതിന്റെ ഫലമായിട്ട് എന്താണ് കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടാവുന്നുണ്ടെന്നാണ് നമ്മൾ പറഞ്ഞത്. അപ്പൊ റെസ്പിറേഷൻ ഫലമായിട്ട് സി ഒ ടു ഉണ്ടാവുന്നത് കൊണ്ടാണ്. അതേപോലെ തന്നെയാണ് ജലബാഷ്പവും എന്താണ് അളവ് കൂടുന്നുണ്ട്, ത്രീ ആവുന്നുണ്ട്. എന്നാൽ നൈട്രജൻ എന്താണ് ശരീരത്തിൽ ഉപയോഗിക്കപ്പെടുന്നില്ല. അതുകൊണ്ട് രണ്ട് കേസിലും സെവൻറ്റി എയ്റ്റ് ആണ് നിൽക്കുന്നത്. ഈ ഡേറ്റാസ് വെച്ചിട്ടുള്ള കുറെ ക്വസ്റ്റ്യൻസ് നമ്മൾ അതിന്റെ ആൻസർ പോലെ പറയുന്നുണ്ട് കഴിഞ്ഞ ഒരു ക്ലാസ്സിൽ. അതായത് നമ്മുടെ ഏഴാം ക്ലാസ്സിൽ തന്നെ വരുന്ന എട്ടാമത്തെ പാഠത്തിൽ നമ്മൾ അതിനെപ്പറ്റി കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ആ ഒരു ക്ലാസ് കണ്ടു നോക്കുക കേട്ടോ. നമ്മൾ തൊട്ട് മുമ്പ് അപ്ലോഡ് ചെയ്തു, കഴിഞ്ഞ ഡേ അപ്ലോഡ് ചെയ്ത വീഡിയോ ആണത്. ഓക്കെ, അപ്പോൾ അവിടെ അത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഇനി ശ്വാസനാളത്തിൽ ഭക്ഷണം കുടുങ്ങുന്ന സന്ദർഭങ്ങളിൽ എന്തെല്ലാം ചെയ്യാന്നാണ് പറഞ്ഞത്. ഇതും പഴയ പാഠത്തിൽ പറയുന്നതാണ്. അപ്പൊ അതുകൊണ്ട് ഞാനിവിടെ അത് അതിനെപ്പറ്റി പറയുന്നില്ല. ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു. അതായത് എങ്ങനെയാണ് ഇത് ക്വസ്റ്റ്യൻ ചോദിക്കാറില്ല, പക്ഷേ നമുക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടായിരുന്നു കഴിഞ്ഞ ക്ലാസ്സിൽ ഞാനത് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നത്. അതേപോലെ പുകവലിയും ആരോഗ്യ പ്രശ്നങ്ങളും ഇതും കഴിഞ്ഞ ക്ലാസ്സിൽ പറയുന്നതാണ്. അതിൽ അതിൽ നിന്നൊന്നും അധികം ചോദ്യം ചോദിക്കാറില്ല കേട്ടോ. അപ്പൊ അത് ഓർത്തു വെക്കുക. ഇനി അടുത്തത് ശ്വസനത്തിലെ വൈവിധ്യം. നഗ്നനേത്രം കൊണ്ട് കാണാൻ കഴിയാത്ത ഒരു ജലജീവിയാണല്ലോ പാരമീസിയം. ഏകകോശ ജീവിയായ ഇവയിൽ എങ്ങനെയാണ് വാതക വിനിമയം നടക്കുന്നത്? കണ്ടോ, ഇവിടെ ഒരു പിക്ചറൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോ ഓർത്തു വെച്ചേക്കുക, ചുറ്റുമുള്ള ജലത്തിൽ ലയിച്ചു ചേർന്ന ഓക്സിജനെ പാരമീസിയം കോശസ്തരം വഴി സ്വീകരിക്കുകയും കാർബൺ ഡൈ ഓക്സൈഡ് പുറന്തള്ളുകയും ചെയ്യുന്നു. അപ്പൊ ഇത്രയേ ഉള്ളൂ. പാരമീസിയത്തില് എങ്ങനെയാണ് ശ്വസനം നടക്കുന്നത്? ആ കോശസ്തരം വഴിയാണ്. എന്ത് വഴിയാണ്? കോശസ്തരം വഴിയാണ് ശ്വസനം നടക്കുന്നത്. ആ ഒരു പോയിന്റ് അവിടെ ഓർത്തു വെച്ചാൽ മതി. ഇനി ശ്വസനത്തിലെ വൈവിധ്യം എന്ന് പറഞ്ഞൊരു ടേബിൾ തന്നിട്ടുണ്ട്. ഇത് കഴിഞ്ഞ പാഠത്തിലും പഴയ പാഠപുസ്തകത്തിലും ഉണ്ട്, പക്ഷെ അവിടെ കുറച്ചുകൂടി ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്താണ് കോളത്തിൽ കൊടുത്തിട്ടുള്ളത്. ഇത് സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ ഇത് ഒന്ന് ഓർത്തു വെക്കുക. മണ്ണിരയാണെങ്കിൽ നമുക്കറിയാം ഈർപ്പമുള്ള ത്വക്കാണ് ശ്വസനത്തിന് സഹായിക്കുന്ന ഭാഗം. മത്സ്യത്തിലാണെങ്കിൽ ശകുലങ്ങൾ അല്ലെങ്കിൽ എന്താണ് ചെകിളപ്പൂക്കൾ എന്നുള്ളതാണ് ഈ ഒരു ശ്വസനത്തിന് സഹായിക്കുന്നത്. പക്ഷെ നമ്മൾ കഴിഞ്ഞ പഴയ പാഠപുസ്തകത്തിൽ നമ്മൾ പറഞ്ഞിരുന്നു ചില മത്സ്യങ്ങൾക്ക് ഇത്തരത്തില് ശകുലങ്ങളെ കൂടാതെ നേരിട്ട് അന്തരീക്ഷ വായു ശ്വസിക്കാനുള്ള ഒരു സംവിധാനമുണ്ട്. അത് നമ്മൾ കഴിഞ്ഞ ആ ഒരു പഴയ പാഠത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ ഒരു അക്വേറിയത്തിലെ മത്സ്യങ്ങൾ ഇടയ്ക്കിടെ വായ തുറന്ന് വെള്ളം അകത്തേക്ക് എടുക്കുന്നത്. അപ്പൊ അതിനുള്ള ഉദാഹരണങ്ങൾ മുഷി, വരാല്, ഈൽ തുടങ്ങിയ മത്സ്യങ്ങളാണ്. ഓക്കെ, അതിപ്പോ നമ്മൾ അവിടെ പറഞ്ഞത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്നിവിടെ മെൻഷൻ ചെയ്യുന്നതേ ഉള്ളൂ. ഇനി അടുത്തത് തവള. തവള എങ്ങനെയാണ് കരയിലും അതേപോലെ തന്നെ വെള്ളത്തിലും ജീവിക്കുന്ന ഒരു ജീവിയാണ് അല്ലെ. അപ്പൊ കരയിലാവുമ്പോൾ അവര് ശ്വസിക്കുന്നത് ശ്വാസകോശം കൊണ്ടാണ്, വെള്ളത്തിലായിരിക്കുമ്പോൾ ഈർപ്പമുള്ള ത്വക്ക് വെച്ചിട്ടാണ് ശ്വസിക്കുന്നത്. Then ചിലന്തി, ചിലന്തി ശ്വസിക്കുന്നത് ബുക്ക് ലങ്സ് വെച്ചിട്ടാണ്. ഇത് പഴയ പുസ്തകത്തിൽ പറയാത്തൊരു പോയിന്റ് ആണ്, നോട്ട് ചെയ്തോണം. ചിലന്തി എന്താണ് ബുക്ക് ലങ്സ് വെച്ചിട്ടാണ് ശ്വസിക്കുന്നത്. അപ്പൊ ശ്വസനം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എന്താണ്, ജീവികൾ അവയുടെ പരിസരത്ത് നിന്നും ഓക്സിജൻ സ്വീകരിക്കുകയും കാർബൺ ഡൈ ഓക്സൈഡ് പുറന്തള്ളു തള്ളുകയും ചെയ്യുന്ന പ്രക്രിയയാണ് ശ്വസനം. അപ്പൊ ശ്വസനത്തിന്റെ സമയത്ത് സ്വീകരിക്കുന്നത് ഏത് വാതകമാണ്? ഓക്സിജൻ ആണ്. പുറത്തേക്ക് വിടുന്നത് കാർബൺ ഡൈ ഓക്സൈഡിനെയാണെന്ന് ഓർത്തു വെച്ചേക്കുക. ഇനി അടുത്തതാണ് സസ്യങ്ങളുടെ ശ്വസനം. സസ്യങ്ങളുടെ ശ്വസനം നടക്കുന്നത് എന്ത് എന്ത് എന്തുകൊണ്ടാണ്? സൂക്ഷ്മ സുഷിരങ്ങളായ ആസ്യരന്ധ്രങ്ങൾ കൊണ്ടാണ് അല്ലെ? സ്റ്റൊമാറ്റ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ജന്തുക്കളെ പോലെ സസ്യങ്ങളും അന്തരീക്ഷത്തിൽ നിന്ന് ഓക്സിജൻ സ്വീകരിക്കുകയും കാർബൺ ഡൈ ഓക്സൈഡ് പുറന്തള്ളുകയും ചെയ്യുന്നുണ്ട്. ഇലകളിലും ഇലകാണ്ഡങ്ങളിലും കാണപ്പെടുന്ന സൂക്ഷ്മ സുഷിരങ്ങളായ ആസ്യരന്ധ്രങ്ങൾ വഴിയാണ് ഈ വാതക വിനിമയം നടക്കുന്നത്. അപ്പൊ ആ ഒരു പോയിന്റ് മാത്രം അവിടെ ഒന്ന് ഓർത്തു വെച്ചാൽ മതി. ഓക്കെ, അപ്പോൾ പഴയ പാഠപുസ്തകത്തിൽ നിന്ന് ഇതിലേക്ക് വരുമ്പോഴത്തേക്ക് ഇല്ലാത്ത ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്ന് പറയുന്നത് അത് നമ്മൾ ഓൾറെഡി പറഞ്ഞ പോലെ ഹൃദയവുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളും എത്ര അറകളുണ്ട് എന്നുള്ള കാര്യമൊക്കെ പഴയ പാഠപുസ്തകത്തിൽ പറയുന്നുണ്ട്. പക്ഷെ അത് ഇവിടെ ഇല്ല. അപ്പൊ അത് നിങ്ങൾ പഴയത് നോക്കി തന്നെ ഒന്ന് പഠിച്ചു വെച്ചേക്കാം കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാനുള്ളത്. സോ ക്ലാസ് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു ക്ലാസ്സിൽ കാണാം. Thank you.